Kozhikode Thamarassery ചുരത്തിൽ വീണ്ടും ഭാഗികമായി ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തിയിരിക്കുകയാണ്. കനത്ത മഴയിൽ കല്ലുകൾ താഴേക്ക് പതിച്ചതിനെ തുടർന്നാണ് ഈ സംഭവം. കല്ലുകൾ നീക്കം ചെയ്യാനുള്ള ശ്രമം ത്വരിത വേഗത്തിൽ നടക്കുകയാണ്. ഇപ്പോൾ നമുക്ക് ആ ദൃശ്യമൊന്ന് കാണാം.
ഉണ്ടോ? ഇതാ സ്ഥിതി. നിങ്ങൾ പോയ, ഞങ്ങൾ വന്നതിന് ശേഷം ഇതാ സ്ഥിതി. മാതിരി.
ഇവിടെ വഴിയൊക്കെ യാത്ര ചെയ്യുന്ന ആളുകൾ ശ്രദ്ധിക്കുക. പാറക്കല്ലുകളാണ് മുകളിൽ നിന്ന് അടർന്ന് താഴേക്ക് വീണുകൊണ്ടിരിക്കുന്നത്. സുർജിത്ത് അയ്യപ്പത്ത് വിവരങ്ങളുമായി ചേരുകയാണ്. സുർജിത്ത്, ഈ കല്ലുകൾ വീഴുന്ന പരിപാടിക്ക് ഇപ്പം അവസാനമായോ? ഇപ്പോൾ കല്ലും മണ്ണുമൊക്കെ മാറ്റാനുള്ള ശ്രമം നടക്കുന്നു എന്ന് ജില്ലാ കളക്ടർ പറയുന്നു. മാത്രമല്ല കുറ്റ്യാടി ചുരം വഴിയുള്ള യാത്ര പ്രോത്സാഹിപ്പിക്കണം എന്നുകൂടി ജില്ലാ കളക്ടർ പറഞ്ഞിരിക്കുന്നു. വിവരങ്ങൾ എന്തൊക്കെയാണ്?
SKN, അതിനൊരു മാറ്റം വന്നിട്ടുണ്ട്. നേരത്തെ ഗതാഗത നിയന്ത്രണം ഉണ്ടായിരുന്നു അല്പസമയം മുമ്പ് വരെ. ഫയർഫോഴ്സ് ഇവിടെ എത്തി ഒരു താൽക്കാലികമായ രീതിയിൽ അവർ ഇവിടെ ഉണ്ട്. എന്തായാലും ഇപ്പോൾ ഗതാഗതം കോൺവേ അടിസ്ഥാനത്തിൽ ഭാഗിക നിയന്ത്രണം എന്ന് മാത്രമേ പറയാൻ കഴിയുള്ളൂ, പൂർണ്ണ നിയന്ത്രണമല്ല. ഫയർഫോഴ്സ് എത്തി അവർ സ്ഥിതിഗതികൾ വിലയിരുത്തി. എന്തായാലും ചെറിയ രീതിയിൽ പാറക്കല്ലുകൾ താഴേക്ക് വരാനുള്ള സാധ്യത. ഇത് സ്ലേറ്റ് പോലെയുള്ള പാറയാണ്, പാളികളാണ്, പാറയുടെ പാളികളാണ്, ഉരുളൻ പാറകളല്ല. അതുകൊണ്ട് തന്നെ ഇത് താഴേക്ക് കനത്ത മഴ പെയ്താൽ ഇത് താഴേക്ക് വരുന്നൊരവസ്ഥ ഉണ്ടാകും. ഇതിനൊരു ശാശ്വത പരിഹാരം എന്നുള്ള തരത്തിൽ അല്ലെങ്കിൽ ഒരു താൽക്കാലിക പരിഹാരം എന്നുള്ള തരത്തിൽ നെറ്റ് ഇടുക എന്നുള്ളതാണ്. അത്തരത്തിലൊരു നെറ്റ് ഇടുക എന്നുള്ള തരത്തിലേക്കുള്ള തീരുമാനത്തിലേക്ക് എത്തിയിട്ടുണ്ട്. ഇന്നലെ DDMA, Wayanad DDMA യോഗം ചേർന്നു. ഇതുമായി ബന്ധപ്പെട്ട അറിയിപ്പ് കോഴിക്കോട് ജില്ലാ ഭരണകൂടത്തിന് നൽകിയിട്ടുണ്ടെന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ഇവിടെ ഒരു 8 അടിയോളം ഉയരത്തിൽ ഒരു നെറ്റ് സ്ഥാപിച്ചാൽ സ്വാഭാവികമായി ആ കല്ല് വന്നാൽ പോലും അത് അവിടെ വന്ന് അടിഞ്ഞു നിൽക്കുന്ന ഒരു അവസ്ഥയുണ്ടാകും. പൂർണ്ണമായും ഗതാഗതം സ്തംഭിപ്പിക്കുക എന്നുള്ളത് പ്രായോഗികമായ കാര്യമല്ല. കാരണം ഇന്നലെ തന്നെ നിരവധി രോഗികൾ ഉൾപ്പെടെയുള്ളവരാണ് വഴിയിൽ തടഞ്ഞ് ഇടുന്നൊരവസ്ഥ ഉണ്ടായിട്ടുള്ളത്. സ്വാഭാവികമായി അത് ഇന്ന് രാവിലെയും അത് സംഭവിക്കുന്നൊരവസ്ഥയുണ്ടായി. പക്ഷേ ഫയർഫോഴ്സ് എത്തി സ്ഥിതിഗതികളെല്ലാം തന്നെ വിലയിരുത്തി. അതിനുശേഷം വാഹനങ്ങൾ കോൺവോയ് അടിസ്ഥാനത്തിൽ, അതായത് ഇപ്പോൾ താഴേക്ക് വാഹനങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. താഴേക്കുള്ള വാഹനങ്ങൾ വിടാൻ വേണ്ടി തയ്യാറായിട്ടുണ്ട്. എന്തായാലും നിലവിലിപ്പോൾ അവസ്ഥ എന്ന് പറയുമ്പോൾ അത് വാഹനങ്ങൾ പൂർണ്ണമായും തടയുക എന്നുള്ളത് ഒരു തരത്തിലും പ്രായോഗികമായ കാര്യമല്ല എന്നുള്ളത് തന്നെയാണ്. ദുരന്ത നിവാരണ അതോറിറ്റി ഉദ്യോഗസ്ഥർ ഇവിടേക്ക് എത്തിയിട്ടുണ്ട്. അവരുടെ നേതൃത്വത്തിൽ ഒരു പഠനമൊക്കെ നടക്കുന്നുണ്ട്. ആ പഠനത്തിന്റെ ശേഷം മാത്രം പൂർണ്ണ തോതിൽ എന്തായാലും ഗതാഗതം പുനഃസ്ഥാപിക്കാൻ വേണ്ടി കഴിയുള്ളൂ. ഇതിൻ്റെ ഒരു താൽക്കാലിക പരിഹാരം എന്നുള്ളതിൽ നെറ്റടിക്കുക എന്നുള്ളതാണ്. ആ ദൗത്യത്തിലേക്ക് കടക്കാനുള്ള ശ്രമമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
ഓക്കെ, Thamarassery ചുരം വഴി യാത്ര ചെയ്യുന്ന ആളുകളെ ശ്രദ്ധിക്കണം.
കനത്ത രീതിയിൽ
ഇവിടെ ഗതാഗതം ഭാഗികമായി തടസ്സപ്പെട്ടിരിക്കുകയാണ്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.